ഫ്രണ്ട്സ്, നമുക്കിന്ന് രുചികരമായ ഒരു കോവയ്ക്ക തോരനുണ്ടാക്കിയാലോ? ഞാൻ കോവയ്ക്ക മെഴുക്കുവരട്ടിയും കോവയ്ക്ക ഇലത്തോരനും ചാനലിട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം. അപ്പം ഇന്ന് രുചികരമായ നമുക്കൊരു കോവയ്ക്ക തോരൻ. കോവയ്ക്കയുടെ ഗുണങ്ങളെപ്പറ്റി അറിയാലോ. ഏറ്റവും പ്രധാനം ഡയബറ്റിക് പേഷ്യൻസിനാണ്. അവർക്ക് ശരിക്കും ഒരു ഇൻസുലിനാണ് കോവയ്ക്ക. ഡയബറ്റിക് പേഷ്യൻസ് ഉള്ളവരെല്ലാം വീട്ടിൽ കോവ കോവൽ നട്ട് വളർത്തുന്നത് നല്ലതാണ്. അതുപോലെ നല്ല ഫൈബർ കണ്ടന്റുള്ള ഒരു പിന്നെ പച്ചക്കറിയാണ് കോവയ്ക്ക. കോവയ്ക്കയുടെ ഒത്തിരി ഗുണങ്ങളുണ്ട്. മെയിൻ ഡയബറ്റിക് രോഗങ്ങൾക്ക് ഏറ്റവും നല്ല ഇതാണ്. അപ്പം അതിനുവേണ്ടി നമുക്ക് വീട്ടിലുണ്ടായ കോവയ്ക്ക തന്നെയാണേ. അപ്പം അത് ഞാൻ പിഞ്ചു കോവയ്ക്ക എല്ലാം പറിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു തോരൻ വയ്ക്കാൻ വേണ്ടി എടുത്തപ്പോൾ എല്ലാം അങ്ങ് പറിച്ചു. അപ്പം കോവയ്ക്ക ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിക്ക് ആവശ്യമായ ഒരു നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൂന്നോ നാലോ അഞ്ചോ ഒക്കെ എടുക്കാം. പിന്നെ ഞാൻ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ആവശ്യത്തിന് ക്വാണ്ടിറ്റി കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് തേങ്ങയാണ്. ആവശ്യത്തിനുള്ള ഒരു അരമുറി തേങ്ങയുടെയൊക്കെ പകുതി അത്ര എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിനകത്ത് ഞാൻ ഇച്ചിരി കറിവേപ്പിലയും സ്വല്പം മഞ്ഞൾപ്പൊടി ഉപ്പുകൂടെ ചേർക്കും. അപ്പോൾ ഇത് നമുക്ക് ഈ കോവൽ കോവയ്ക്ക അരിഞ്ഞെടുക്കണേ. നാലായിട്ട് രണ്ടായിട്ട് നാലായിട്ട് കീറിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഉള്ളി സെപ്പറേറ്റ് അരിയണം, പച്ചമുളക് സെപ്പറേറ്റ് അരിയണം. ഓക്കെ, നമുക്ക് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കോവയ്ക്ക എല്ലാം നല്ലതുപോലെ നൈസായിട്ട് നാലായിട്ട് കീറിയിട്ട് അരിഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിയണം. പിന്നെ നമുക്ക് വേണ്ടത് ഞാൻ ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പിട്ടിട്ടുണ്ട്, പച്ചമുളക്, ഇത് രണ്ടും കൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഞെരടി എടുക്കണം. നമ്മുടെ ഈ സ്പൂണിനേക്കാളും ഏറ്റവും നല്ലത് നമ്മുടെ കൈ തന്നെ. നല്ലതുപോലെ ഉള്ളിയും സവാളയും ഈ ചെറിയ പച്ചമുളകും ഈ ഉപ്പൂടെ ഞെരടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ. അപ്പോൾ ഇത് അടുപ്പിൽ വെക്കാം. നമ്മൾ പാൻ അടുപ്പിൽ വെച്ചു, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു, കടുകിട്ടു, അത് പൊട്ടിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ ആൾമോസ്റ്റ് എല്ലാം പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ എല്ലാം ഈ ഉള്ളിയും ഈ സവാളയില്ലേ, സവാളയും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് പച്ചമുളക് കൂടെ ആദ്യം ഒന്ന് ഈ ഒന്ന് വഴറ്റി വെച്ചിട്ട്, നമുക്ക് ഈ കോവയ്ക്ക് വലിയ വേവില്ല കേട്ടോ. ഇതിനകത്തൊന്നും ഒട്ടും വെള്ളം ചേർക്കണ്ട, ഇല്ലാതെ തന്നെ കറക്റ്റാകും. നമുക്ക് ഇളക്കിയിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തായിരുന്നു, ഉപ്പ് ചേർത്ത്, പിന്നെ സവാളയും പച്ചമുളകും ഇതൊന്ന് വാടട്ടെ. എന്നിട്ട് നമുക്ക് കോവയ്ക്കിടാം. അപ്പോൾ നമ്മളെ ഉള്ളിയെല്ലാം നല്ലതുപോലെ വാടിക്കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ? ഈ കോവയ്ക്ക ഇടാം.
തീ കുറച്ച് വെച്ചേക്കണേ, നമ്മൾ ഒട്ടും വെള്ളം ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വാടി കരിയാതെ ഇനി ഇളക്കി കൊടുക്കാം. ഏറ്റവും സിമ്മിലാക്കി ഇട്ടേക്കണേ. എന്നിട്ട് ഇത് അടക്കി വെച്ചേച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തേങ്ങ ഇട്ടിട്ടില്ല, തേങ്ങ ലാസ്റ്റിലിടാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കോവയ്ക്ക ഒരു മുക്കാൽ ഭാഗവും വെന്ത്, ഒത്തിരി കുഴയരുത്. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല അതിനകത്ത് കേട്ടോ. ആദ്യം നമ്മൾ ഒഴിച്ച ആ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ കടു വറക്കാനുള്ളത്. ഇടയ്ക്ക് ഞാൻ അടച്ച് ഇട്ട് കൊടുത്തായിരുന്നു, ഇടയ്ക്ക് ഇളക്കിയായിരുന്നു. അപ്പം ഒട്ടും വെള്ളമായുമില്ല, പക്ഷെ നല്ല കോവയ്ക്ക ആവി വെന്ത് ഒത്തിരി മസാലകളൊന്നും അതിനകത്ത് ആഡ് ചെയ്യാതിരിക്കും നല്ലത്. ഏറ്റവും നമ്മുടെ ഒരു മെഡിസിനൽ യൂസാണിത് കേട്ടോ കോവയ്ക്ക. നമുക്ക് സലാഡായിട്ട് ഇത് കഴിക്കാം. മുറ്റാത്ത കോവയ്ക്ക എടുത്തിട്ടേ, അധികം കട്ടിയില്ലാത്ത കോവയ്ക്ക എടുത്ത് വളരെ നമുക്ക് പച്ചയ്ക്ക് അരിഞ്ഞ് തിന്നാം സലാഡ് സലാഡായിട്ട്. അപ്പം ഇനി നമ്മൾ തേങ്ങ ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു മുക്കാൽ ഭാഗവും വേവായി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ തേങ്ങ ചേർക്കാം. തേങ്ങ വേണമെങ്കിൽ ചതച്ച് ചേർക്കാം. ഇതിനകത്ത് ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചേർക്കുന്നവരുണ്ട്. ഞാനതൊന്നും ആഡ് ചെയ്തില്ല. അപ്പം അല്ലാതെ തന്നെ ഞാൻ ഈ തേങ്ങയും കൂടെ ഒന്ന് ജസ്റ്റ് മറ്റേ വെന്ത് ചേർന്ന നമ്മുടെ കോവയ്ക്ക തോരൻ റെഡിയായി. അപ്പോൾ കോ നമ്മുടെ ആദ്യം നമ്മൾ സവാള ഇട്ടപ്പോൾ അത് നല്ലപോലെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കോവയ്ക്ക ഇടാൻ. സവാളയ്ക്കല്ലേ വേവ് കൂടുതൽ. അത് കഴിഞ്ഞ് കോവയ്ക്ക ഇട്ട് കോവയ്ക്ക ഇട്ട് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് തേങ്ങ ഇടാം. തേങ്ങയ്ക്ക് വലിയ വേവില്ല, ലാസ്റ്റ് തേങ്ങ ഇടുന്നതിൻ്റെ ടേസ്റ്റ്. അപ്പം ആ തേങ്ങ ഇട്ട് ഒന്ന് മൂടി പൊത്തി ഒന്ന് വെച്ചേക്കാം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കേട്ടോ, അത് കഴിഞ്ഞെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കോവയ്ക്ക നല്ലതുപോലെ വെന്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചതേ ഉള്ളൂ. തേങ്ങ നല്ലതുപോലെ വെന്തപ്പോഴത്തേക്ക് കറക്റ്റായി. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒത്തിരി വെള്ളം വെള്ളമേ ഒഴിക്കരുതിനകത്ത്. വെള്ളം ഒഴിച്ച് വേവിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റേ മാറും. നമ്മൾ ക്ഷമയോടെ ഒരു കുറച്ച് നേരം ഇതിനു വേണ്ടി ചെലവഴിച്ചാൽ നല്ല ടേസ്റ്റി തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല കണ്ടോ. എന്നാൽ നല്ല വിട്ട് വിടർന്ന് കിടക്കുകയും ചെയ്യും, വിടർന്ന് കിടക്കുന്നുണ്ടോ. അപ്പം ഒത്തിരി കുഴഞ്ഞു പോകാതെ നല്ല ഇതൾ പോലെ ഇങ്ങനെ വിടർത്തി എടുക്കുന്നതായിരിക്കും നല്ല നല്ല ടേസ്റ്റ്. ചൂടോടെ ഇത് മാത്രം മതി ശരിക്കും ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ കോവയ്ക്ക ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് ഇതാണ് നമ്മുടെ final round. Okay, final പ്രോഡക്റ്റായിട്ട് വന്നേ കോവയ്ക്ക തോരൻ, രുചിയേറും കോവയ്ക്ക തോരൻ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് ചെയ്ത് നോക്കണം.
വെള്ളം ഒട്ടും ചേർക്കാതെ ഒരു ജസ്റ്റ് കടുവറക്കാൻ മാത്രം എണ്ണ എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.